ഏതാനും നിമിഷം കരങ്ങൾ കൂപ്പി ഈശോയെ തന്നെ നോക്കി ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുക. ആത്മാവിൻ്റെ വലിയ ചലനം നമ്മളിൽ സംഭവിക്കാൻ ആഗ്രഹിക്കുക. ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ലെന്നാണ് വചനം പറയുന്നത്. ആത്മാവാണ് നമുക്ക് ജീവൻ തരുന്നത്. അപ്പം ആത്മാവിൽ ജീവനുണ്ടായാൽ മാത്രമേ നമുക്ക് ജീവനുണ്ടാകുകയുള്ളൂ. ആത്മാവിൽ ഒരു ജ്വലനം സംഭവിച്ചാലേ ആത്മാവിൻ്റെ വരദാന ഫലങ്ങൾ നമ്മളിൽ നിന്നും പുറപ്പെടാൻ തുടങ്ങും. ഇനി ആത്മാവ് ജ്വലിക്കാൻ ആത്മാവ് ജ്വലിക്കാൻ ഒരു എളുപ്പ വഴിയാണ് തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ അഭിഷേകം സ്വീകരിക്കുക. തെരഞ്ഞെടുക്കപ്പെട്ടവരിൽ നിന്നും അഭിഷേകം സ്വീകരിക്കുക, അവരുടെ കൈവപ്പ് സ്വീകരിക്കുക. അവർക്ക് നൽകപ്പെട്ട അധികാരത്തിൻ്റെ കീഴിൽ നിന്നുകൊണ്ട് നീ അഭിഷേകത്തിന് വേണ്ടി യാചിക്കുക. ഇവിടെ കർത്താവ് പ്രവർത്തിക്കും. ദൈവമാണ് തെരഞ്ഞെടുത്തതെങ്കിൽ ആ തെരഞ്ഞെടുപ്പുകളിലൂടെ എന്നും എക്കാലവും ദൈവം പ്രവർത്തിക്കും. ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പായതുകൊണ്ട്. മോശ ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പായിരുന്നു. മോശയുടെ കരങ്ങളിലൂടെ ദൈവം പ്രവർത്തിച്ചില്ലേ? അത്ഭുതങ്ങളും അടയാളങ്ങളും ദൈവം പ്രവർത്തിച്ചു. യെശയ്യാ ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പായിരുന്നു. ജെറമിയ ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പായിരുന്നു. പ്രവാചകന്മാരൊക്കെ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവരായിരുന്നു. അവരിലൂടെ ദൈവം പ്രവർത്തിച്ചില്ലേ? അവരിലൂടെ അനേകരെ ദൈവം അഭിഷേകം ചെയ്തില്ലേ? മക്കളെ, അങ്ങനെയെങ്കിൽ അപ്പസ്തോലന്മാരിലൂടെ ദൈവം അനേകരെ അഭിഷേകം ചെയ്തെങ്കിൽ വിശ്വസിക്ക്, ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പുകളിലൂടെ ഇന്നും ദൈവം നമ്മെ അഭിഷേകം ചെയ്യും. അതുകൊണ്ടാണ് ഈ വിഷയം വളരെ പ്രധാനപ്പെട്ടതായി മാറുന്നത്. അവിടെ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട വൈദികര്, സന്യസ്തര്, സമർപ്പിതരെല്ലാം ഒരു ഭാഗത്ത് നിൽക്കട്ടെ. അതിനേക്കാളും വളരെ പ്രധാനപ്പെട്ട വിഷയമാണല്ലോ നമ്മുടെ കുടുംബത്തിൽ ദൈവം നമുക്ക് ജന്മം നൽകാൻ വേണ്ടി തെരഞ്ഞെടുത്തവരായി നമ്മുടെ മാതാപിതാക്കൾ. എന്നെ ശ്രവിക്കുന്ന ഏതെങ്കിലും മക്കള് സ്വന്തം മാതാപിതാക്കളെ മുറിപ്പെടുത്തുകയോ വേദനിപ്പിക്കുകയോ അവരുമായുള്ള ബന്ധത്തിൽ എന്തെങ്കിലും അസ്വസ്ഥതകളുണ്ടെങ്കിൽ ഈ ആരാധനയുടെ സമയത്ത് കണ്ണുനീരോടെ പ്രാർത്ഥിക്കും. മക്കളെ, എങ്ങോട്ടാണ് നമ്മുടെ യാത്ര പൊയ്ക്കൊണ്ടിരിക്കുന്നത്? അതിനെന്നാ പറയുന്നത്? അപ്പൻ്റെ അമ്മയുടെ ശാപം നിന്റെ ഭവനത്തിൻ്റെ അടിത്തറ തകർക്കൂന്ന് എന്ന് പറഞ്ഞാൽ, നീ ഇപ്പൊ കെട്ടിപ്പൊക്കിക്കൊണ്ടിരിക്കുന്ന നിന്റെ ഭവനത്തിൻ്റെ അടിത്തറയുണ്ടല്ലോ, അതൊരു സുപ്രഭാതത്തിൽ തകർന്നു പോയിട്ട്, അടിസ്ഥാനം തകർന്നിട്ട് ചീട്ടുകൊട്ടാരം പോലെ നിന്റെ ജീവിതവും തകർന്നു പോകും. ഭൗതിക നേട്ടം മാത്രം നോക്കി കാണരുത്.
ആത്മീയ പാപ്പരത്വത്തിലേക്ക് നീ പോകുന്നു. ഒരാത്മീയ വളർച്ചയില്ലാതെ ആത്മീയ മന്ദതയിലും മരവിപ്പിലും നിന്റെ ജീവിതം പോകും. ചിലപ്പോൾ നിരാശയിലേക്ക് നിന്റെ ജീവിതം പോകും. പ്രത്യാശയില്ലാത്ത അനുഭവത്തിലേക്ക് പോകും. ആത്മഹത്യ ചിന്തകൾ നിന്നെ വേട്ടയാടും. പാപകരമായ വഴികളിലേക്ക് ഒരുപക്ഷെ നിന്റെ ജീവിതം പോകും. ദൈവസ്നേഹത്തിന് നിരക്കാത്ത പ്രവണതകളിൽ നിന്റെ ജീവിതം നീ കെട്ടിയിടുന്ന അവസ്ഥയിലേക്ക് പോകും. ചില സ്വഭാവത്തിന്റെ വൈകല്യങ്ങളുടെ അടിമത്തങ്ങളിലേക്കും ചില ദുശീലങ്ങളുടെയും പാപകരമായ ജീവിതത്തിന്റെ വഴികളുടെയും അടിമത്തങ്ങളിലേക്കും ഒരുപക്ഷെ നീ വീണു പോകും. എന്തുമാകട്ടെ, തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ അനുഗ്രഹങ്ങൾ നിന്റെ ജീവിതത്തിന്റെ ആത്മരക്ഷയുടെ പോലും സംരക്ഷണമായിട്ട് മാറും. ആത്മാവിൻ്റെ പോലും സംരക്ഷണമായിട്ടത് മാറും. അതുകൊണ്ട് ഈ നിമിഷം മക്കളെ പ്രാർത്ഥിക്കുക. പക്ഷേ നിന്റെ മാതാപിതാക്കൾ ഇന്ന് ജീവിച്ചിരിപ്പില്ലായിരിക്കും. ഇന്ന് അവിടെ ഒരു കൈവപ്പ് പ്രാർത്ഥന സ്വീകരിക്കാൻ നീ ഉള്ളുകൊണ്ട് ആഗ്രഹിച്ചാൽ പോലും ജീവനോടെ അവർ നിന്റെ കൂടെ ഇല്ലായിരിക്കും. But their spiritual presence is still with you. അവരുടെ ആത്മീയ സാന്നിധ്യം ഇപ്പോഴും നിന്റെ കൂടെയുണ്ട്. അതുകൊണ്ട് പ്രാർത്ഥിക്കുക. വിശുദ്ധ ജീവിതം നയിച്ച നിന്റെ മാതാപിതാക്കളാണോ? അവരുടെ ആത്മീയ സാന്നിധ്യം നിശ്ചയമായിട്ട് നിന്റെ കൂടെയുണ്ട്. പ്രാർത്ഥിക്കുക. നിന്റെ മാതാപിതാക്കൾ വീട്ടിലുണ്ടോ? തീർച്ചയായിട്ടും അവരുടെ കൈവപ്പ് പ്രാർത്ഥന സ്വീകരിക്കാൻ നീ തീരുമാനമെടുക്കണം. ഇത് അഹങ്കാരത്തിൻ്റെയോ എളിമപ്പെടലിൻ്റെയോ വിഷയമല്ല, ഇത് അനുഗ്രഹത്തിൻ്റെ വിഷയമാണ്. This is a subject of blessing. If you want to be blessed, നിനക്ക് അനുഗ്രഹം പ്രാപിക്കണോ, അതിൻ്റെ വിഷയമാണത്. ഇവിടെ നീ അപ്പനോളം വളർന്നോ നീ അമ്മയോളം വളർന്നോ എന്നുള്ളതല്ല വിഷയം. നിനക്ക് അപ്പനേക്കാളും അമ്മയേക്കാളും വിദ്യാഭ്യാസം ഉണ്ടെന്നുള്ളതല്ല വിഷയം. നിനക്ക് അവരെക്കാളും ബുദ്ധിയുണ്ടെന്നുള്ളതല്ല വിഷയം. മറിച്ച് ഇത് അനുഗ്രഹത്തിൻ്റെ വിഷയമാണ്, നിന്റെ ആത്മരക്ഷയുടെ വിഷയമാണ്, കൃപയുടെ വിഷയമാണ്, പരിശുദ്ധാത്മാവിൻ്റെ വരദാന ഫലങ്ങളുടെയൊക്കെ വിഷയമാണ്. നിന്നിൽ ആത്മാവിൻ്റെ ചലനമുണ്ടാകേണ്ടതിൻ്റെ വിഷയമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്നെ ശ്രവിക്കുന്ന ഏതെങ്കിലും മക്കള് സ്വന്തം അപ്പനോടോ അമ്മയോടൊക്കെ വെറുപ്പ് സൂക്ഷിക്കുന്ന മക്കളുണ്ടെങ്കിൽ, അവരുമായിട്ടുള്ള ബന്ധം എവിടെയെങ്കിലും മുറിഞ്ഞു കിടക്കുന്ന മക്കൾ, വിച്ഛേദിക്കപ്പെട്ടു പോയ മക്കൾ ഇതിനകത്തുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ആരാധന നിമിഷങ്ങളിൽ ഒന്ന് മാപ്പ് പറഞ്ഞ് പ്രാർത്ഥിച്ച്, ഒരു ക്ഷമിച്ചൊന്ന് പ്രാർത്ഥിച്ച്, ക്ഷമ കൊടുത്തൊന്ന് പ്രാർത്ഥിച്ച്. അവർ മൂലം വേദനിച്ചതായിരിക്കാം, അവരുടെ ചില പ്രവൃത്തികളോ പെരുമാറ്റങ്ങളോ സംസാരങ്ങളോ ഒക്കെ നിന്നെ വല്ലാതെ മുറിപ്പെടുത്തിയിട്ടുണ്ടാകട്ടെ, അവർക്ക് ക്ഷമ കൊടുക്കുക, അവരോട് ക്ഷമിക്കുക.
അവരനുഗ്രഹിച്ചു എന്ന് പ്രാർത്ഥിക്കുക. അവിടെ അനുഗ്രഹം സ്വീകരിച്ചു പ്രാർത്ഥിക്കുക. വലിയ അഭിഷേകം നിന്നിൽ വെളിപ്പെടാൻ തുടങ്ങും. നീ ചിന്തിക്കുന്നതിനും അപ്പുറമായ ആത്മാവിൻ്റെ പ്രവർത്തനം നിന്നിൽ ത്വരിതപ്പെടാൻ തുടങ്ങും. വിശ്വസിക്ക്. ഇത് പാഴ്വാക്കല്ല, ഇത് ദൈവത്തിന്റെ വചനത്തിന്റെ വാഗ്ദാനമാണ്. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തരായ ഒരു ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്, സ്തുതിക്കുന്നത്, വിശ്വസിക്കുന്നത്. അതുകൊണ്ട് വാഗ്ദാനം പൂർത്തിയാക്കാൻ കഴിവുള്ളവനാണ് നമ്മുടെ കർത്താവ്. ഇതാ കർത്താവ് ഈ അൾത്താരയിൽ, ഇതാ ദിവ്യകാരുണ്യത്തിൽ ആ കർത്താവുണ്ട്. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് എന്നിട്ട് താഴ്മയോടെ എളിമയോടെ പ്രാർത്ഥിക്കുക. എൻ്റെ അറിവില്ലായ്മ കൊണ്ടോ എൻ്റെ അഹങ്കാരം കൊണ്ടോ എൻ്റെ അലസത കൊണ്ടൊക്കെ ദൈവം തെരഞ്ഞെടുത്ത, എന്നെ അനുഗ്രഹിക്കാൻ വേണ്ടി തെരഞ്ഞെടുത്ത എൻ്റെ അപ്പൻ്റെയോ എൻ്റെ അമ്മയുടെയോ കരങ്ങളെ ഞാൻ മുറിപ്പെടുത്തിയിട്ടുണ്ടോ? അവരെന്നോളം വേദനിപ്പിക്കുന്ന ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ ഞാൻ സമ്മാനിച്ചിട്ടുണ്ടോ? മാപ്പ് പറ, ഉള്ളുകൊണ്ടെങ്കിലും മാപ്പ് പറ. ദൈവമേ, എനിക്ക് തെറ്റ് പറ്റിയെന്നെങ്കിലും പറ. ദൈവമേ, നിനക്കെതിരായി, നിനക്ക് മാത്രമെതിരായി ഞാൻ പാപം ചെയ്തുവെന്ന് ദാവീദ് രാജാവ് ഉറക്കെ കരഞ്ഞില്ലേ? ഉള്ളുകൊണ്ടെങ്കിലും വലിയൊരു അനുതാപം നിനക്ക് കിട്ടിയാൽ മോളെ മോനെ, നിന്നിൽ ആത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ തുടങ്ങും. നീ വിചാരിക്കുന്നതിനും നീ സ്വപ്നം കാണുന്നതിനപ്പുറമായ ആത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ നിന്നിൽ മുളയെടുക്കുന്നത് നീ കാണും. ആ വിശ്വാസത്തോടെ, ആ സ്നേഹത്തോടെ ഹൃദയം കൊണ്ട് മാപ്പ് പറഞ്ഞ് പ്രാർത്ഥിക്കുക. നിന്റെ ജീവിത പങ്കാളിയുടെ മാതാപിതാക്കളാകാം, നിന്റെ സ്വന്തം മാതാപിതാക്കളാകാം. അവരുടെ തെരഞ്ഞെടുപ്പുകളെ വേദനിപ്പിച്ചിട്ടുണ്ട്. നിന്നെ നിന്റെ ഇടവക വൈദികനാകാം, സമർപ്പിതരാകാം, സന്യസ്തരാകാം. അവരുടെ കുറവുകൾക്കും അപ്പുറം ദൈവത്തിൻ്റെ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ മുദ്ര അവരുടെ മേലുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ റോമ എട്ട് മുപ്പത്തി മൂന്നിൽ വചനം ചോദിക്കുന്നില്ലേ, ഞാൻ തെരഞ്ഞെടുത്തവരുടെ മേൽ ആര് കുറ്റമാരോപിക്കുമെന്ന്. ഉണ്ട്. ഹൃദയം കൊണ്ട് മാപ്പ് ചോദിച്ച് ഏതാനും നിമിഷം കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah, hallelujah. ഓ പരിശുദ്ധാത്മാവേ, അഭിഷേകം ചെയ്യണമേ. ആത്മാവിലുള്ള അഭിഷേകം ഈ മക്കൾക്ക് നൽകണമേ. കർത്താവെ, തെരഞ്ഞെടുക്കപ്പെട്ട ദാസരിലൂടെയുള്ള അഭിഷേകം കൊണ്ട് ഈ മക്കളെ ഇപ്പോൾ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആരാധന ആരാധന ഹല്ലേലൂയ
Hallelujah, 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 hallelujah.
ഈശോയേ ആരാധന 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 ഈശോയേ.
ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയെ നന്ദി. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുമേലായിരിക്കുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്.
ദൈവത്തിൻ്റെ വലിയ കരുണയാണ് മക്കൾ ഈ നിമിഷങ്ങളിൽ നമ്മളെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹമാണ് നമ്മളെ വലയം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സ്നേഹത്തിൽ, ആ സ്നേഹത്തിൻ്റെ സമ്പന്നതയിൽ നമുക്ക് ആവശ്യമുള്ളതൊക്കെയുണ്ട്. എനിക്ക് നിങ്ങൾക്കൊക്കെ ആവശ്യമുള്ളത് ഈ സ്നേഹത്തിൻ്റെ സമ്പന്നതയിലുണ്ട്. കൈ തുറന്ന് പിടിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുമ്പോൾ ആവശ്യമുള്ളതൊക്കെ ആ സമ്പന്നതയിൽ നിന്നും നിന്റെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുക. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. ആ സമ്പന്നതയിൽ നിന്നും നമുക്ക് ആവശ്യമുള്ളതൊക്കെ ചോദിച്ച് വാങ്ങിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ, അളവില്ല സ്നേഹത്തിനാ നന്ദി.